ഉറക്കൊഴിവാക്കിയിട്ടേ ഷുഗർ കൂടിയിട്ട് മരിച്ചതാണ് ആര്? സി എച്ച്. ഉറക്കൊഴിവാക്കിയിട്ട് അങ്ങനെ സി എച്ച് മരിച്ചു. എൻ്റെ ആയിരം കൊല്ലത്തെ തഹജ്ജുദിനേക്കാൾ വലുത് സി എച്ചിൻ്റെ ഒരു രാത്രിയാണ്. അവർക്കൊന്നും ഒരു തഹജ്ജുദ് നിസ്കാരം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവർക്ക് നാട്ടുകാരെ സേവിക്കണ പണിയാണ്. അപ്പോൾ അവർക്ക് എന്തിനു കഴിയൂല? പറ, എന്തിനു കഴിയില്ല? തഹജ്ജുദിന് കഴിയില്ലോ. എങ്ങനെ തഹജ്ജുദിന് കഴിയാൻ പറ്റും? രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറങ്ങാൻ കിടക്കുമ്പോഴേക്കും വേറൊരാൾ വരും, ഞോൻ്റെ പ്രശ്നം കൂടി തീർത്തിട്ടിരിക്കും. അപ്പോഴാണ് വേറെ ഒരു നട്ടപ്പാതിരൊക്കെ വന്നിട്ട് വേറൊരാൾ വീട്ടിൽ വാതിൽ മുട്ടും. എന്തേ ആണോ അല്ലേ പറയും. ആ പ്രശ്നം തീർത്തു കൊടുക്കുമ്പോ പിന്നെ കുറക്കല്ല. അൻപത്തിനാലാമത്തെ വയസ്സിലാണ് സി എച്ച് മരിക്കുന്നത്. അൻപത്തിനാലോ അൻപത്തഞ്ചോ സി എച്ച് മരിക്കുന്നത്. എന്തേ കാര്യം? ഷുഗർ കൂടി. എന്തുകൊണ്ടാണ് ഷുഗർ കൂടി പറയാം? എന്തുകൊണ്ടാണ് സി എച്ച് ഷുഗറായിട്ട് മരിച്ച് പറയണ്ടു? എന്തുകൊണ്ടാണ് സി എച്ച് ഉറക്കൊഴിവാക്കിയിട്ട്? ആർക്കുവേണ്ടി ഉറക്കൊഴിവാക്കി? ഒരു സമുദായത്തിന്. അങ്ങനെ നേതാവാരാ പിന്നെ ഉണ്ടായത്? നബിയുടെ മദല്ലത്ത്, നബിയുടെ നിസ്സാരത്വം, അൽ ഇസ്സു നബിയുടെ യോഗ്യത. മദല്ലാത്തുഹുൽ ഇസ്സുൽ ഖദീമു ജലാലുഹു. മദല്ലാത്തുഹു നബിയുടെ നിസ്സാരത്വം, അൽ ഇസ്സുൽ ഖദീമു പണ്ട് പണ്ടേയുള്ള നബിയുടെ യോഗ്യതയാണ്. ജലാലുഹു നബിയുടെ വളർമയാകട്ടെ ജമാലുൻ നബിയുടെ അഴകുമാണ്. അവിടുത്തെ ജലാല്, അവിടുത്തെ ഷജാഅത്ത്, അത് ജമാലുൻ. അതന്നെ ജലാല് ജമാലോ, ജലാല് ജമാല, ജമാലൊക്കെ ജലാലല്ല, ജലാല് ജമാല. ഒരുത്തനെ കാണാൻ നല്ല ചുരുക്കുണ്ടാവും, പക്ഷേ ആണാവില്ല. ചില ആണത്തത്തിൽ എണീറ്റിക്കും, അത് ഒരു അഴക. ഒരാൾ കാണാൻ ചുരുക്കില്ലെങ്കിൽ തന്നെ അതൊരു അഴക. ഒരു സദസ്സിലിരുന്ന് വലിയതാണോനോട് ഇരിയടാ എന്ന് പറയാൻ വേണ്ടി ഒരുത്തനെണീറ്റു. ആ അതുകൊണ്ട് ജലാലിയത്ത, ആ ജലാലിയത്തൊന്ന് ജമാലിയത്ത, അതുകൊണ്ട് അഴക. അഴക് മുഴുവനും ജലാലല്ല, ജലാലെല്ലാം ജമാല, ജമാല ജലാലൊക്കെ ജമാല, ജമാലൊക്കെ ജമാ ജലാലല്ല. ഒരു പെണ്ണിന് നല്ല ജമാലുണ്ട്, പക്ഷെ ജലാലിനോളെ പറ്റൂല. അഴക് നല്ല ചൊറുക്കുണ്ട്, പക്ഷെ ഓൻ കുപ്പായം മുറിക്കാൻ പറഞ്ഞാൽ കുപ്പായം മുറിക്കും. ഓൻ പകുതി കുപ്പായം ബ്ലൗസ് ഇട്ടാൽ മതി പറഞ്ഞാൽ അങ്ങനെ ഇടും. മോട്ടോർ സൈക്കിളിൻ്റെ ബാക്കിൽ കുപ്പായം തുണി ഇടാതിരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. സൗ ട്രൗസർ ഇട്ട് നടക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കും. ഓക്ക് ജമാലുണ്ട്, എന്തില്ല? ജലാലില്ല. ജലാല് പറഞ്ഞാലേ അതന്നെ, അത് നിങ്ങൾ വേറെ ആളാക്കിക്കൊള്ളാം. നല്ല ചുരുക്കുള്ള ആളാണ്, പക്ഷേ ജലാല് ജമാല് മാത്രമല്ല ജലാലുണ്ട്. എന്ത്?
ആ ഇവിടെ പിന്നെ പിന്നെ അങ്ങനെ മൂടക്കുപ്പായിട്ടാണെന്ന് എൻ്റെ ഒപ്പം പോരാൻ പറ്റൂല. ആ ഞങ്ങളൊപ്പം പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ എൻ്റെ അവിടേക്ക് ആക്കി തന്നാൽ ഇല്ലെങ്കിൽ എൻ്റെ ആങ്ങളിനോട് വരാൻ പറയാൻ പോയിക്കോളാം, ബേജാറാകണ്ട. ജലാലിയത്ത അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാതെ നിങ്ങളൊപ്പം നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾ വണ്ടി ഓടി. ഇത് ജലാലിയത്ത, മറ്റേ ജമാലിയത്ത. ജമാല് ജലാലാവൂല. അതേ സമയത്ത് ജലാലൊക്കെ ജമാല. ആ ഓൻ തന്നെ പറയും, ഞാൻ ഓളെ പരീക്ഷിച്ചതാ, ആ നേരത്തോളം മുഖത്തിന്റെ സ്വഭാവം കാണും, അതൊരു ചൂർക്ക. ഒക്കെ ദേഷ്യം പിടിച്ച അതൊരു ചുരുക്ക. ദേഷ്യം പിടിക്കൽ ചുരുക്കാണ്. ദേഷ്യം പിടിക്കൽ ചുരുക്കല്ലേ? ഈ കൗമിനോടാണല്ലോ പഠിച്ചോനെ, അതാ കൗമുൻ ജാഹിലൂൻ. ദേഷ്യം പിടിക്കുക, ഒരു വ്യക്തി ദേഷ്യം പിടിക്കൽ എന്താണത്? അത് ചുരുക്കാ, ചുരുക്കല്ലേ അതാണല്ലോ. സയ്യിദന സയ്യിദന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞേ, അനല്ലദീ സമ്മത്ത് ലുമ്മി ഹൈദറ കലൈസി ഗാബാത്തിൻ കരീഹിൽ മൻളറ. അനല്ലദീ, ഞാൻ ഒരാളാണ്, സമ്മത്തില്ലീ സമ്മത്തില്ലീ എനിക്ക് പേര് വെച്ചു ഉമ്മി, എൻ്റെ ഉമ്മ പേര് വെച്ചു ഹൈദറ പുലിക്കുട്ടി എന്ന്. കലൈസി ഗാബാത്തിൻ, ഞാൻ കാട്ടിലെ സിംഹത്തെ പോലെയാണ്. കരീഹിൽ മൻളറ, എനിക്ക് ദേഷ്യം പിടിച്ചാൽ കാണാൻ സുഖം ഉണ്ടാവില്ല. അതിപ്പോ അതിപ്പോ എന്താണ്? അത് ജലാല, പക്ഷെ അത് ജമാല. അങ്ങനെ പറയേണ്ട സമയത്ത് പറയാ, അതല്ലേ എൻ്റെ അഴക്. നല്ല ചൊറുക്കുണ്ട്, പക്ഷെ അതേ സമയത്ത് പറയേണ്ട വർത്താനം പറയില്ലെങ്കിൽ ഓനെ ഒഴിവാക്കുന്ന നാട്ടിൽ. നേതാവ് വലിയ ചൊറുക്ക്, നേതാവിന് വേണ്ടത് ചൊറുക്കല്ല, നേതാവിന് വേണ്ടത് ജലാലിയത്ത. മനസ്സിലായോ പറഞ്ഞത്? അതാ. ذلته العز القديم جلاله جمال فيبدو بالجمال المجدد. ഫയബ്ദു ആ ജലാ ജമാലി ആ ജലാലി വെളിവാകും ബിൽ ജമാലിൽ മുജദ്ദദി, വീണ്ടും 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 പുതുക്കപ്പെടുന്ന അഴകിലൂടെ. ഓരോ സമയത്തും പുതുക്കപ്പെടുന്ന വ്യത്യസ്ത ഭാവങ്ങളാണ് പുണ്യ റസൂലുള്ളാഹിക്ക്. അതിലൂടെ ആ ജലാലിയത്ത് ഇങ്ങനെ വെളിവാകും. ഫയബ്ദു ആ ജലാല് വെളിവാകും ബിൽ ജമാലിൽ മുജദ്ദദി, വീണ്ടും വീണ്ടും പുതുക്കപ്പെടുന്ന അഴകിലൂടെ. പുതിയ പുതിയ അഴകുകൾ നബീന് പ്രത്യക്ഷം, ഓരോ വ്യത്യസ്ത ഭാവങ്ങളാണ്. അള്ളാഹുവിന് വേണ്ട സ്വഭാവമല്ലാതെ ഒന്നുമില്ല. അത് താഴ്ന്നിക്കണോടത്ത് താഴ്ന്നിക്കണം, പൊന്തിക്കണോടത്ത് പൊന്തിക്കണം, ഒക്കെ അഴകാ. താന്നിക്കലൊരഴകാ, പൊന്തിക്കലൊരഴകാ, ഒക്കെ റസൂലുള്ളാഹിന്റെ അഴക് മാത്രം. അതൊക്കെ ജലാലിയത്ത്, ജലാലിയത്തും ജമാലിയത്താണ് പുണ്യ റസൂലിന്. ഒന്നുകൂടെ മദല്ലാതുഹുൽ ഇസ്സുൽ ഖദീമു ജമാലു ജലാലുഹു ജമാലുൻ ഫയബ്ദു ബിൽ ജമാലിൽ മുജദ്ദദി ഫഖീറുൻ ഗനിയുൻ ഹാമിദുൻ വ മുഹമ്മദു ജവാദുൻ കരീമുൻ മദ്ഹു ഖൈറു മുൻഷിദി.
ഖൈറു മുൻഷദി. ഫഖീറുൻ അവിടുന്ന് ഫഖീറാണ്, അപ്പോൾ തന്നെ ഖനി മുതലാളി. അതായത് അള്ളാഹുവിന്റെ ഫഖീറാണ്, നാട്ടുകാർക്ക് ഖനിയാണ്. ഒരാൾക്കൊന്നും ആവശ്യം, നബി കാര്യം ആവശ്യമില്ല. ഫഖീറാണ് ആരിലേക്ക്? ഇലല്ലാ. അതേ വേറെ അമ്മാസി അല്ലാഹ് ഖനിയുൻ, അള്ളാഹു അല്ലാത്ത അല്ലാത്തതിനെ തൊട്ട് റസൂലുള്ള ഖനിയാണ്, ഒരാളെ ആവശ്യമില്ല. അല്ലാഹ് റസൂലുള്ളാഹിന്റെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ ഞങ്ങൾ നീ ആക്കി തരണമേ റബ്ബേ. ഹമീദിന് സ്തുതിക്കുന്ന ആളാണ് മുഹമ്മദ്, സ്തുതിക്കപ്പെടുന്ന ആളാണ്. ഇയാളെ ഹമീദാണ്, ആ ആൾ അള്ളാഹിനെ സ്തുതിക്കും, മുഹമ്മദ് മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടും. ഫഖീറുൻ ഗനിയുൻ ഹാമിദുൻ വ മുഹമ്മദു. ധർമ്മിഷ്ഠനാണ്, ധർമ്മിഷ്ഠൻ, കരീമുൻ ഔദാര്യവാനായ, അങ്ങനെ കൂട്ടുക്കന്നെയിരിക്കും. മദ്ഹൂഹു ആ മനുഷ്യനെ മദഹ് ചെയ്യൽ ഖൈറു മുൻഷദി ഉണ്ടാക്കപ്പെട്ട കവിതകളിൽ ഏറ്റവും മനോഹരമായ കവിതയായിരിക്കും. ആ മനുഷ്യൻ ഒരാൾ കവിത കവിത കൊണ്ട് ഭംഗിപ്പെടുത്തുകയാണെങ്കിൽ അത് ഏറ്റവും മനോഹരമായ കവിതയായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂലിനെ അതിൻ്റെ അഴക് പറയുന്ന, മഹത്വം പറയുന്ന കവിതയെക്കാളും പാട്ടിനേക്കാളും മനോഹരമായത് നമ്മുടെ ചെവിയിൽ നമ്മൾ കേട്ടിട്ട് എന്താ ഒരു പാട്ടിന്റെ ഭംഗി. ഫഖീറുൻ ഗനിയുൻ ഹാമിദുൻ വ മുഹമ്മദു ജവാദുൻ കരീമുൻ. ജവാദുൻ ധർമ്മിഷ്ഠനാണ്, കരീമുൻ ഔദാര്യവാനായ. മദ്ഹൂഹു ആ ആളെ മദ്ഹ് ചെയ്യൽ ഖൈറു മുൻഷദി രചിക്കപ്പെട്ട കവിതകളിൽ ഏറ്റവും മനോഹരമായതാണ്. وليس يرى من لامه الدهر ضارعا مدى الدهر إلا أناله خير منجدي. وليس يرى കാണപ്പെടുകയില്ല മൻ ഒരാളെ, ലാമഹു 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 ആ വ്യക്തിയെ ആ വ്യക്തിയെ പുണ്യ റസൂലിനോട് മനസ്സിലായില്ല. ലാമഹു വലൈസ മൻ വലൈസ മൻ ഒരാളെ കാണപ്പെടുകയില്ല. ലാമ ഹുദ്ദഹ്റ ദഹ്റ ലാരിഅൻ വലൈസ യുറാ മൻ ലാമഹു ദഹ്റ ലാരിഅ. വലൈസ യുറാ കാണപ്പെടുകയില്ല മൻ ഒരാളെ, നാമഹു അയാളെ പുണ്യ റസൂലിനോട് കൂട്ടിച്ചേർത്തു. അദ്ദ അദ്ദഹ്റ ഒരു കാലത്തും ലാരിയാൻ നഷ്ടപ്പെട്ടവനായിട്ട്. ഒരാളെ റസൂലയിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ അവൻ നഷ്ടപ്പെട്ട പാഴായിപ്പോയവനായിട്ട് ഒരിക്കലും കാണപ്പെടുകയില്ല, ഒരിക്കലും പാഴായി പോവില്ല. നബിയിലേക്ക് ചേർക്കപ്പെട്ട ഒരാൾ. ഇനി വലൈസം യുറ കാണപ്പെടുകയില്ല മൻ ഒരാളെ ലാമ നബി കൂട്ടി ഹു അയാളെ തന്നിലേക്ക് കൂട്ടിയാൽ അദ്ദഹ്റ ഒരു കാലത്തും ലാരിയാൻ നഷ്ടപ്പെട്ടവനായി കാണപ്പെട്ടു. അപ്പൊ ലാമ നബി ചേർക്കുക, നബി നബിയിലേക്ക് അയാളെ ചേർത്തു, ലാമ നബി ചേർത്തു ഹു അയാളെ അദ്ദഹ്റ, അങ്ങനത്തെ ഒരാളെ കാണപ്പെടുകയില്ല. അദ്ദഹ്റ ഒരു കാലത്തും ലാരിയാൻ നഷ്ടപ്പെട്ടവനായിട്ട് കാണപ്പെടുകയില്ല.
മദദ്ദഹരി ഒരു കാലത്തും ഇല്ല ഇല്ലാ നാലഹു അയാൾക്ക് ലഭിച്ചിട്ടല്ലാതെ ഖൈറു മുൻജിദിൻ ഏറ്റവും നല്ല ഒരു സഹായി അയാൾക്ക് ലഭിച്ചിട്ടല്ലാതെ ഉണ്ടാവുകയില്ല. ഇങ്ങനെ അർത്ഥം വെക്കാം. വലൈസ യുറാ കാണപ്പെടുകയില്ല ഒരാളെ, ലാമഹു അയാളെ നബിയിലേക്ക് ചേർത്തു അദ്ദഹ്റു കാലം, എങ്കിൽ ലാരിയാൻ അയാൾ നഷ്ടപ്പെട്ടവനായി കാണപ്പെടുകയില്ല മദദ്ദഹരി ഒരു കാലത്തും. കവിതയുടെ പ്രാസപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് അതൊക്കെ. ലൈസ യുറാ മൻ ലാമഹു ദഹ്റു ളാരിഅ. അപ്പൊ ലാമയുടെ ഫായിൽ ദഹ്റാക്കാം. വലൈസ യുറാ കാണപ്പെടുകയില്ല മൻ ഒരാളെ, ലമഹു അയാളെ ചേർത്തു അദ്ദഹ്റു കാലം അയാളെ നബിയിലേക്ക് ചേർത്താൽ അയാളെ കാണപ്പെടുകയില്ല ലാരിയാൻ നഷ്ടപ്പെട്ടവനായിട്ട്. മദദ്ദഹരി ഒരു കാലത്തും അയാൾ നഷ്ടപ്പെട്ടവനായി കാണപ്പെടുകയില്ല. ഇല്ലാ നാലഹു അയാൾക്ക് എത്തി എത്തിട്ടല്ലാതെ ഖൈറു മുൻജിദി സഹായിക്കുന്ന ഏറ്റവും നല്ല വ്യക്തിയെ, അയാൾക്ക് ഏറ്റവും നല്ല സഹായി എന്നും കൂടെ ഉണ്ടാവും. ഇത് ഹബീബ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹാദാ ഖദീമുൻ ഖദ് അതാ മുതകഫിഫാ ഫഅംലി ലഹു കഫൈക യാ ഖൈറ സിന്ദിദി. ഫഅംലി അംലി വഹാദാ ഫഹാദാ ഈ ആളുണ്ടല്ലോ ഖദീമുൻ ഇതൊരു സേവകനാണ്, ഇതൊരു സർവൻ്റാണ്. ഖദ് അതാ ഞാൻ വന്നിട്ടുള്ളത് മുത്തക്കഫിഫൻ കൈനീട്ടിയാണ് നബിയെ. ഫഅംലി ലഹു അയാൾക്ക് നിങ്ങൾ അയാൾക്ക് നിറച്ച് അയാൾക്ക് നിറച്ചു കൊടുക്കുക. ഫഅംലി ലഹു ഫഅംലി ലഹു ഫഅംലി ലഹു ഫഅംലി ലഹു ഫഅംല ലഹു എന്നാണ് അല്ലേ? അത് അംലി ലഹു എന്നൊക്കെ. ഇനി അംല അംലഉ ഞാൻ ലഹു ഞാൻ നിറക്കണമെന്ന് പറയുന്നു. ലഹു അയാൾക്ക് കഫൈക്ക അങ്ങയുടെ രണ്ട് കയ്യിലേക്ക് ഞാൻ കൈനീട്ടാണ്. എന്തിന്? ആ ആൾക്ക് അങ്ങ് നിറച്ചു കൊടുക്കണം. യാ ഖൈറ സിന്ദിദി നേതാക്കന്മാരിൽ ഉത്തമരെ. ഫഅംലി ലഹു ഇതാ ഫഹാദാ ഈ ഖദീം ഇതാ ആ ഖദീം മുത്തക്കഫിഫൻ കൈനീട്ടി വന്നിട്ടുണ്ട്. ഫഅംലി ലഹു ആ ആൾക്ക് താങ്കൾ നിറച്ചു കൊടുക്കണം. കഫൈക അങ്ങയുടെ കൈകളോട് രണ്ട് കൈകളോട് യാചിക്കുകയാണ്. ഏ ആ രണ്ട് കൈകളോട് യാചിച്ച് പറയാണ്. ഫഅംലി ലഹു അയാൾക്ക് അങ്ങ് നിറച്ചു കൊടുക്കണം. യാ ഖൈറ സിന്ദിദി നേതാക്കളിൽ നേതാക്കളിൽ ഉത്തമരെ. ഖദീമ വരിക. വഹാദ ഈ വരുന്ന ആൾ ഖദീമുൻ ഒരു വേലക്കാരനാണ്, നിങ്ങളെ വേലക്കാരൻ. അത് അത്താ ആ വേലക്കാരൻ വന്നിട്ടുണ്ട് മുത്തക്കഫിഫൻ രണ്ട് കൈയും നീട്ടിയിട്ട്. ഫഅംലി ഫഅംലി ലഹു ആ വേലക്കാരന് താങ്കൾ നിറച്ചു കൊടുക്കണം.
യാ കഫൈക്ക, ഏ രണ്ട് എന്റെ ബി കഫൈക്ക എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങയുടെ രണ്ട് കൈകൾ കൊണ്ടും അങ്ങ് നിറച്ചു കൊടുക്കണം. യാ ഖൈറ സിന്ദിദി, ഏ നേതാക്കന്മാരിൽ ഉത്തമരായ നേതാവേ എന്ന്. وهذا قديم خديم قد أتى متكففا فأملي له كفيك يا خير سنددي. ബി കഫൈക എന്ന് ഫഅംലി ലഹു, ആ ആൾക്ക് താങ്കൾ നിറച്ചു കൊടുക്കണം. ബി കഫൈക, അങ്ങനെ രണ്ട് കൈ കൊണ്ടും. യാ ഖൈറ സിന്ദിദി, നേതാക്കളിൽ ഉത്തമരെ. സിന്ദിദ് നേതാവ്, ധീരനായ നേതാവിനാണ് സിന്ദിദ് എന്ന് പറയാം. സിന്ദിദ്. മണലോറി പിടിച്ചിട്ട് എം എൽ എന്റെ അടുത്ത് പറഞ്ഞു, അതിനൊന്നും ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ എനിക്ക് പേടിയാ. ഓനെ സിന്ദിദ് എന്നറിയില്ല, ഓൻ എം എൽ എ എന്നറിയാം. ഒരു സംഘം ആളുകൾ ഓനെ മണൽ ലോറി പിടിച്ചു. അപ്പോൾ എം എൽ എന്റെ അടുത്ത് പോയി, സ്വന്തം എം എൽ എന്റെ അടുത്ത് പോയി. അപ്പോൾ എം എൽ എ പറഞ്ഞു, ആ ജാതിക്കൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ എനിക്ക് പേടിയാ. എന്നാൽ പിന്നെ ആ മുഖ്യന്തിനാണ് എം എൽ എ ആയത്? ഓനെ സിന്ദിദ് എന്നറിയാം. ഷുജായായ സയ്യിദിനാണ് സിന്ദിദ് എന്നറിയാം. മനസ്സിലായോ? പറഞ്ഞു, ലോക്കപ്പിലിട്ട ഒരാളെ ലോക്കപ്പ് കിടക്കാണ് എന്ന് പറഞ്ഞിട്ട് എന്ന എന്ന പേരിൽ പത്താക്കോടം സീതിൻ്റെ അടുത്ത് പോയി രാത്രി പത്ത് രണ്ട് പന്ത്രണ്ട് മണിക്ക് ഒരു കുടുംബം. അപ്പോൾ അയാൾ വരിക, വന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ എന്തേ വന്ന് ചോദിച്ചു. അങ്ങനെ മകനെ പോലീസ് വിളിച്ചു, നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. വിളിച്ചു, ഫോൺ എടുത്തു, വിളിച്ചു, ഡ്യൂട്ടിയിലുള്ള പോലീസിനെ വിളിച്ചു. അതിൻ്റെ ആളാണ്, അവനിപ്പോൾ വിടുക കയറും, വിടാൻ പറ്റില്ല, ഏമാൻ ഇവിടെ ആക്കിപ്പോയതാണ് പറഞ്ഞു. എൻ്റെ ഏമാനോട് ഞാൻ പറഞ്ഞിട്ടാണ് വിട്ടു കയറണം. അല്ല, അങ്ങക്ക് ലോക്കപ്പിൽ നിന്നൊരാളെ വേണമെങ്കിൽ ഞാൻ വരാം, ഞാൻ കുപ്പായം മാറ്റിയിട്ടില്ല, ഞാൻ അവിടെ കിടക്കാം, അവനെ വിട്ടതാണ്. ഓനെ കുടുങ്ങുന്നിടത്ത് സഹായിക്കാൻ ഞാനാണ്, പിന്നെ ബാക്കി കാര്യം നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, കോടതിയാണ്, നാളെ കോടതിക്ക് ഞാൻ പറഞ്ഞു. ഞാൻ വിട്ടു. എന്തിനാണ് എന്താ പറയുക സിന്ധിയത്, അതിനാണ് നേതാവ്, അതാണ് നേതാവ്. പത്തേക്കോടതി സ്ഥിതി ആൺകുട്ടി. അങ്ങനെ അതാണ് അതാണ് നേതാവിൻ്റെ ഉത്തരവാദിത്തം. പോലീസുകാരെ അരിച്ചു പെറുക്കി പി വി മുഹമ്മദ്, കൊയിലാണ്ടിയിൽ പി വി മുഹമ്മദ് നേതാ, പോലീസുകാരെ അരിച്ചു പെറുക്കിക്കോ കുറ്റവാളിയെ തിരഞ്ഞെടുക്കുക. കുറ്റവാളി മാളിയപ്പുറത്ത് കടന്നുറങ്ങുക. ആരെ? പി വി മുഹമ്മദിൻ്റെ. മൂന്നാം ദിവസം കോടതി കോടതിയിൽ ഹാജരാക്കി. നേതാവ് എന്നറിയും. എം എൽ എ എന്താ ചെയ്യുന്നത്? എം എൽ എ പറയാം, എം എൽ എ ഇപ്പം എന്താ ചെയ്തത്? കൊടും കുറ്റവാളിയെ സംരക്ഷിച്ചു. പിന്നെ സ്റ്റേഷൻ ഹാജരാക്കി, കോടതിയിൽ ഹാജരാക്കി. വർത്താനം പറയണ്ട, കോടതിയിൽ ഹാജരാക്കി. എന്താണ് കുറ്റവാളി? നീ കോടതി തീരുമാനിച്ചോളി, ശിക്ഷിക്കണം, രാജ്യത്തെ നിയമം നടപ്പിലാക്കുക. പക്ഷേ ഇപ്പോൾ അഭയം കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ്. അവൻ കുടുങ്ങി വന്നതാണ്.
ഞാനെ കുറ്റം തീരുമാനിക്കുന്നത് പോലീസല്ല, അതാരാ? കോടതി. ഓനെ പോലീസിനെ തല്ലിന്ന് സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം. ഞാൻ ഓൻ വോട്ട് ചെയ്ത എം എൽ എ ആണ് ഞാൻ. ഓനെ തല്ലുന്ന രക്ഷ പോലീസുകാരെ തല്ലുന്നവനെ രക്ഷപ്പെടുത്തൽ എൻ്റെ ഉത്തരവാദിത്തം. പിന്നെ ശിക്ഷിക്കപ്പെടുക. രാജ്യത്തെ നിയമം അനുസരിച്ച് കുറ്റം ചെയ്തവരെന്ത് ചെയ്യും? ശിക്ഷിക്കപ്പെടും. പോലീസ് കൊടുക്കണ തല്ല് ശിക്ഷയല്ല. ശിക്ഷ കിട്ടിയ അതിനനുസരിച്ച് ഇളവുണ്ടാവണം. പോലീസിന്റെ തല്ലിനനുസരിച്ച് ഒരാളെ ഇളവുണ്ടാക്കും? ഇല്ല. അപ്പൊ രാജ്യം അവനെ ശിക്ഷിച്ചോട്ടെ, അത് രാജ്യത്തെ നിയമമാണ്, അതിനെനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ പോലീസുകാരെ അവന്റെ മുട്ടുകാലിനടിക്കരുത്, അതിനാ ശിക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അതാ പി വി എം പറഞ്ഞത്. മനുഷ്യന്മാരെ നമ്മൾ ചിന്തിക്കണം. ഓരോ മനുഷ്യനനുസരിച്ച് മനുഷ്യ ഒരു നേതാവിന്റെ മഹത്വം സിന്ധിതാകുക. സിന്ധിത പറഞ്ഞാൽ ധീരനായ നേതാവ്. മനസ്സിലായില്ല പറഞ്ഞത്? ചിന്തിക്കുക. എം എൽ എ തൊള്ളിയിൽ വിരലിട്ടാ കടിക്കില്ല. എം എൽ എ തഹജ്ജുദ് നിസ്കരിക്കും. ആർക്കാടാ തഹജ്ജുദ് നിസ്കാരം വേണ്ട? അള്ളാഹ് ഏതായാലും വേണ്ട. ചില എം എൽ എമാരെ മാത്രമാണ് അവരെ നിസ്കാരത്തെ നെറ്റിമ രണ്ട് ഇതാണ്. ഓനൊക്കെ ഭൂലോക കള്ളനായിരിക്കും. കള്ളനല്ലാത്തൊരു എം എൽ എ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? കള്ളനല്ലാത്തൊരു എം എൽ എക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് പറയും? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഓന് പണിയുണ്ടാവും. ഓൻ രാത്രി പന്ത്രണ്ട് മണിക്കല്ല തളർന്നിട്ടല്ല അത് പോകില്ല. ഓൻ സുബൈക്കൊന്നെ പെണ്ണുങ്ങൾ വിളിച്ച് എണീപ്പിച്ചാൽ എണീറ്റു. ഒരു പണിയില്ല, നാട്ടുകാർക്കൊരു ഉപകാരം ചെയ്യാത്തവനെ എന്തൊക്കെ എം എൽ എ ആണെങ്കിലും ഓൻ തഹജ്ജുദ്. ഞാൻ പറഞ്ഞു, ധാരാ പറഞ്ഞു, റഹ്മത്തുള്ള പറഞ്ഞിരിക്കുന്നു. അവിടെ സി എച്ച് ഒന്നും തഹജ്ജുദ് നിസ്കരിച്ചല്ലോ അതിന് തന്നവരല്ല. ഒരിക്കൽ രാവൻ പണി പണിയാ. ഉറക്കൊഴിവാക്കിയിട്ടേ ഷുഗർ കൂടിയിട്ട് മരിച്ചതാണ് ആര്? സി എച്ച്. ഉറക്കൊഴിവാക്കിയിട്ട് അങ്ങനെ സി എച്ച് മരിച്ചു. എൻ്റെ ആയിരം കൊല്ലത്തെ തഹജ്ജുദിനേക്കാൾ വലുത് സി എച്ചിൻ്റെ ഒരു രാത്രിയാണ്. അവർക്കൊന്നും ഒരു തഹജ്ജുദ് നിസ്കാരം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവർക്ക് നാട്ടുകാരെ സേവിക്കണ പണിയാണ്. അപ്പോൾ അവർക്ക് എന്തിനു കഴിയൂല? പറ, എന്തിനു കഴിയില്ല? തഹജ്ജുദിന് കയ്യിലോട്ട് എങ്ങനെ തഹജ്ജുദിന് കഴിയാൻ പറ്റും? രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറങ്ങാൻ കിടക്കുമ്പോഴേക്കും വേറൊരാൾ വരും, ഞോൻ്റെ പ്രശ്നം കൂടി തീർത്തിട്ടിരിക്കും. അപ്പോഴാണ് വേറെ ഒരു നട്ടപ്പാതിരൊക്കെ വന്നിട്ട് വേറൊരാൾ വീട്ടിൽ വാതിൽ മുട്ടും. എന്തേ ആണോ അല്ലേ പറയും. ആ പ്രശ്നം തീർത്തു കൊടുക്കുമ്പോൾ പിന്നെ കുറക്കല്ല. അൻപത്തിനാലാമത്തെ വയസ്സിലാണ് സി എച്ച് മരിക്കുന്നത്. അൻപത്തിനാലോ അൻപത്തഞ്ചോ സി എച്ച് മരിക്കുന്നത്. എന്തേ കാര്യം? ഷുഗർ കൂടി. എന്തുകൊണ്ട് ഷുഗർ കൂടി പറയാ? എന്തുകൊണ്ടാണ് സി എച്ച് ഷുഗറായിട്ട് മരിച്ച് പറയണ്ടു? എന്തുകൊണ്ടാണ് സി എച്ച് ഉറക്കൊഴിവാക്കിയിട്ട്? ആർക്കൂടി ഉറക്കൊഴിവാക്കി? ഒരു സമുദായത്തിന്. അങ്ങനെ നേതാവാരാ പിന്നുണ്ടായത്? ആ മനുഷ്യനെന്തിനാ ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്നത്? എൻ്റെ നിസ്കാരത്തെ നാട്ടുകാരെ പറ്റിക്കാനല്ലേ? എം എൽ എക്ക് നിസ്കാരത്തെ ഉണ്ടെങ്കിൽ ഉറപ്പിക്കണം, അവന് വോട്ട് കൊടുക്കും. കള്ളനാണ്. ജനസേവകനെ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയില്ല. എടാ അബൂഹുറൈറ തഹജ്ജുദ് നിസ്കരിച്ചില്ല. എന്തുകൊണ്ട്? ജനസേവകനാണ്. ഈ തഹജ്ജുദിന്റെ നിങ്ങൾ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടോ? അതല്ല, നിങ്ങൾ വേറെ വല്ല പണിയിലാണോ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഈ ഹദി തഹജ്ജുദിന്റെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അബൂഹുറൈറ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തിട്ടില്ല?
പറയട ചങ്ങായി, ഞാനല്ലേ പറഞ്ഞു, എൻ്റെ മുഖത്തേക്കല്ലേ ക്യാമറ, എന്നെ മുഖത്തേക്കല്ലേ, എനിക്കെന്തിനാ പേടി? സയ്യിദ്നാ അബൂ ഹുറൈറ എന്ത് ചെയ്തിട്ടില്ല? തഹജ്ജുദ്. അബൂ ഹുറൈറ തഹജ്ജുദ് നിസ്കരിച്ചിരുന്നെങ്കിൽ ഈ ഹദീസ് ലോകത്തിന് കിട്ടൂല. ഹദീസിന് വേണ്ടി പണിയെടുത്തു മനപ്പാടമാക്കിയും എഴുതിയും ഇരുന്നും രാവും നട്ടപ്പാതിരക്ക് പന്ത്രണ്ട് മണി രണ്ട് മണി വരെ. എന്നിട്ട് ആ താളിയോ ആ കടലാസിലേക്ക് വീണിട്ട് ഉറങ്ങും. പിന്നെ സുബൈന്റെ വാങ്ങി കൊടുക്കുമ്പോഴേ അറിയുള്ളൂ. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഉറക്കിട്ടുള്ളൂ. ആർക്ക്? അബൂഹുറൈറക്ക്. തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ലടാ പല രാത്രി ഇമാം ഷാഫി വഴി. ഇമാം ഷാഫി തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ സമുദായമില്ല. ഇജ്ജ് തഹജ്ജുദ് നിസ്കരിച്ച എന്തുകൊണ്ടാണ്? നമുക്ക് എനിക്ക് പണിയില്ല. എന്റെ പെണ്ണുങ്ങൾ ക്ലാസ് കഴിഞ്ഞാൽ പറയും, നിങ്ങളാ നമുക്കെന്നുള്ള വർത്താനൊക്കെ നിർത്തണം, മനുഷ്യനെ ആകെ തടിമാരി പുളിയാണ് നിങ്ങൾ പറഞ്ഞത്. എനിക്ക് പുളിയില്ല. ഞാൻ പറഞ്ഞ മമ്മൂട്ടി അങ്ങനെ മകനാണ്. എൻ്റെ വല്യപ്പൻ്റെ ഒരു മമ്മൂട്ടിയാണ്. ആ മൂച്ചിത്തോടെ മമ്മൂട്ടിൻ്റെ മകനാണ്. ഞാൻ അഭിമാനിക്കുന്ന ആളാണ്. ഞാൻ മൂച്ചിത്തോടെ മമ്മൂട്ടി അങ്ങനെ മകനാന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്ന ആളാണ്. മൂത്തോടത്തെ ജമ്മിയാണ് എൻ്റെ വാപ്പ, മൂച്ചിത്തോടെ മമ്മൂട്ടി. അതിൻ്റെ മേലെ പറയാൻ ആൺകുട്ടി ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. ചിന്തിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്കണം. ഇവിടെ മനസ്സിലായപ്പോൾ നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്ത് അള്ളാഹ് എന്ത് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ പറഞ്ഞേ സിന്ധി മനസ്സിലായില്ല. അതാണ് നേതാവിൻ്റെ മഹത്വം. നേതാവിൻ്റെ മഹത്വം ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കല. ഇപ്പൊ ആലിം ആലിം ആലിമ ആലിമായാൽ ഉദാഹരണം പറയാം, എൻ്റെ ഉസ്താദ് തഹജ്ജുദ് നിസ്കരിക്കാത്ത രാത്രികളുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടാവും. എന്തുകൊണ്ട്? രാത്രി തളർന്നേ കിടക്കുള്ളൂ. കാരണം പത്ത് പതിനെട്ട് സബുക്കുകളാണ്. ആ ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ ഇൽമ പറഞ്ഞു കൊടുക്കാം. ആ ഇൽമിന് വേണ്ടിയിട്ട് കിതാബുകളൊക്കെ ഒന്ന് എടുത്തു നോക്കിയെങ്കിലും വേണ്ടേ? നട്ടപ്പാതിരൊക്കെ പ രണ്ട് മണിക്ക് എന്ന് നോക്കുമ്പോൾ കിതാബ് നോക്കിയിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആ മനുഷ്യൻ എങ്ങനെ എവിടെ ഉറങ്ങുക? ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങുമ്പോഴത്തേനും വാങ്ങി കൊടുത്തു. പിന്നെ എന്ത് തഹജ്ജുദ് നിസ്കാരം? ഈ തഹജ്ജുദിനടക്കമുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഉറക്കപ്പറടാ, ആരടാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു? ഈ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും അബൂ ഹുറൈറ ഒരാൾ കുറ്റം പറഞ്ഞാൽ. അല്ലാഹു തആല മഹാന്മാരായ സ്വഹാബികൾ ആക്ഷേപിക്കുന്ന തമ്മാടികളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമുക്ക് പഠിക്കാനായത്. അവർക്കിത് തഹജ്ജുദാണ്. അനക്കും എനിക്കും തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പറ? നമുക്ക് എന്തില്ല, പണിയില്ല. എങ്ങായി ആ പണി തഹജ്ജുദ് നിസ്കരിക്കണ്ടേ? ഷാഫി മാമ പല രാത്രിയും തഹജ്ജുദ് നിസ്കരിച്ചില്ല. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ മകൾക്ക് ദേഷ്യപ്പെട്ടു, വിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള വെള്ളം റൂമിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. എന്നിട്ട് നോക്കിന്നു, എന്ത് ഈ കുട്ടി ഉറങ്ങിയില്ല, ഇങ്ങനെ നിന്നു. എന്തിന്? എപ്പോഴാണോ ഷാഫി ഇമാം തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്നത് ആ സമയമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് മനസ്സിലാക്കിയിട്ട് നാളെ മുതൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുട്ടി കാത്തിക്കണേ. സുബൈൻ്റെ വാങ്ങി കൊടുത്തിട്ടും വെള്ളം എടുത്തില്ല.
റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പത്തിന് ഇങ്കാറായി, ദേഷ്യമായി. ആർക്ക്? ഈ കുട്ടിക്ക്. വാപ്പ അത്ര വലിയ ആളാ നിങ്ങൾ, ഉസ്താദാ നിങ്ങൾ, എല്ലാ വക്കത്തിനും ഷാഫി ഇമാമിനോട് ദ്വാരക്കുണ്ട്. ആര്? അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ. ഇത് മകള് കേൾക്കും, എൻ്റെ ഉസ്താദ് ഷാഫി ഇമാമിന് കൊടുത്തു കൊടുക്കണേ, എല്ലാ വക്കത്തിനും ദ്വാരക്കണേ ഈ മോലിയാര് ഇക്കാലം വരെ ഈ രാത്രി നേരം കൊടുക്കാൻ ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചില്ല. അപ്പൊ പറഞ്ഞു, ഞാൻ ഞാൻ അഖദ്തു മിനൽ ഖുർആനി വസുന്നത്തി റസൂലില്ലാഹി അൽഫ മസ്അലത്തിനിൽ ബാരിഹ. ഇന്നലെ ഇന്ന് സുബഹി ആയപ്പോഴത്തിന് ആയിരം മസ്അല ഞാൻ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കണ്ടുപിടിച്ചു. പറഞ്ഞിട്ടില്ല. അവർക്ക് എന്ത് തഹജ്ജുദ്? ജനസേവകൻ എന്ത് തഹജ്ജുദ്? എങ്ങനെ അതിനേക്കാളും വലിയ ജനസേവനം എന്താ? മനസ്സിലായ പറഞ്ഞു. ഒരു തഹജ്ജുദ് ഒരു തഹജ്ജുദ് നിസ്കരിച്ചാ നിസ്കരിക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എന്താവണത്, ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നത്. അപ്പൊ നേതാവിന്റെ മാത്രം തഹജ്ജുദ് നിസ്കാരം ഒന്നുമല്ല. നേതാവിന്റെ മാത്രം എന്താ? നേതാവിന്റെ മാത്രം ജനറയ്യത്തിന് വേണ്ടി ഖായിമാകുക എന്നുള്ളതാണ്. هذا خديم قد أتى متكففا فأملي له كفيك يا خير سنددي. هذا خديم, ഇതൊരു സെർവന്റാണ്, ഒരു ഖദീമാണ്. ഏറ്റവും വലിയ സഹായക്കടയിലുള്ള സെർവന്റിനാണ് ഖദീം അറിയാം. ഖദ് അത്താ, ഈ ഖദീം വന്നിട്ടുണ്ട്, മുത്തകഫിഫൻ കൈനീട്ടി, ഫഅംലി ലഹു, ആൾക്ക് താങ്കൾ നിറച്ചു കൊടുക്കണം നബിയെ, ബി കഫൈക എന്നർത്ഥം, അങ്ങയുടെ രണ്ട് കൈകൾ കൊണ്ടു. യാ ഖൈറ സിന്ദിദി, യാ ഖൈറ സിന്ദിദി, ഈ നേതാക്കളിൽ ഉത്തമനായ ശുജായിയായ നേതാവേ. കഫൈക I B കഫൈക എന്നർത്ഥം. വക്കുൻ ഹസ്നഹു അമ്മാ യഖാഫു. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്, നേരം വൈകിയിട്ടുണ്ട്, പലർക്കും ക്ലാസ് സ്കൂളൊക്കെ ഉള്ളതാണ്. റബ്ബന അലൈക തവക്കൽനാ വ ഇലൈക അനബ്ന. ദാ ബൈത്തൊക്കെ ഒന്ന് ചൊല്ലിക്കാണി ഒറ്റയടിക്ക്. بر القلب حب الهاشمي محمد تخفى فنؤمي بالغرام المسخد مسخد سخدي رسول من الكنز القديم مناله تهير. മനാൽ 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 എന്ന വാക്കിനർത്ഥം സമ്മാനം. تهير فيه خاطر المتردد عبودته مقرونة بسيادتي بشير نذير قاصد خير مقصد مذلاته مهلته مذلاته العز القديم جمال جلاله جمال فيبدو بالجمال المجدد. പുതുക്കി പുതുക്കിയാക്കപ്പെടുന്ന അഴകിലൂടെ ആ ജലാൽ കൂടുതൽ വെളിവാകും. ഫയദുബുദു ആ ജലാൽ വെളിവാവും ബിൽ ജമാലിൽ മുജദ്ദദി, പുതുക്കപ്പെടുന്ന പുതിയ പുതിയ അഴകിലൂടെ. ഫഖീറുൻ ഗനിയുൻ ഹാമിദുൻ വ മുഹമ്മദു ജവാദുൻ കരീമുൻ മദ്ഹു ഖൈറു മുൻഷദി. മുൻഷദി ഉണ്ടാക്കപ്പെട്ട കവിതകളിൽ ഏറ്റവും മനോഹരം അവിടുത്തെ മദ്ഹ് കവിതകളാണ്. ആ وليس يرى من لامه الدهر ضارعا മദദ്ദഹരി ഇല്ലാ നാലഹു ഖൈറു മുൻജിദി. വലൈസ യുറാമൻ ഒരാളെ കാണപ്പെടുകയില്ല. ലാമഹു അയാളെ ചേർത്തു, നബിയോട് ചേർത്തു, അദ്ദഹ്റു കാലം, ളാരിയാൻ നഷ്ടപ്പെട്ടവനായിട്ട്, മദദ്ദഹരി ഒരു കാലത്തും അയാളെ നഷ്ടപ്പെട്ടവനായി കാണപ്പെടുകയില്ല. ഇല്ല നാലഹു അയാൾക്ക് ലഭിച്ചിട്ടല്ലാതെ ഖൈറു മുൻജിദി സഹായിക്കാൻ ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തി അത് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. وهذا خديم قد أتى متكففا فأملئ له كفيك يا خير منجد سنددي. ബികഫൈക എന്നർത്ഥം. വഹാദ ഈ ഉള്ളവൻ ഖദീമുൻ ഏറ്റവും താഴെക്കടയിലുള്ള സെർവന്റാണ്. അത് അതാ അങ്ങയുടെ അരിക്കിൽ വന്നത് മുത്തക്കഫിഫൻ രണ്ട് കൈ കൈ കൈപ്പടവും നീട്ടിയിട്ടാണ്. ഫഅംലി ലഹു ആ ആൾക്ക് താങ്കൾ നിറച്ചു കൊടുക്കണം. ബിക്കഫൈക എന്നർത്ഥം. ബിക്കഫൈക അങ്ങയുടെ രണ്ട് കൈകൾ കൊണ്ട് നിറച്ചു കൊടുക്കണം. യാ ഖൈറ സിന്ദിദി ശുജായും നേതാവുമായവരിൽ ഏറ്റവും ഉത്തമനായവരെ എന്നർത്ഥം. അല്ലാഹു തആല തൗഫീഖ്. ഒന്നുകൂടി.
بر القلب حب الهاشمي محمد تخواف نومي بالغرام المسخد رسول من الكنز القديم مناله تهيار في خاطر المتردد.
ഖാത്തിറുൽ മുത്തറദ്ദിദി വീണ്ടും വീണ്ടും പഠിക്കുന്നവന്റെ മനസ്സ് പോലും അത്ഭുതപ്പെട്ടു പോയി. പിന്നെ
عبودته مقرونة بسيادتي بشير نذير قاصد خير مقصد مذلته العز القديم جمال جلاله جمال فيبدو بالجمال المجدد فقير غني حامد ومحمد جواد كريم مدحو خير منشد وليس يرى من لامه الدهر ضارعا مدى الدهر إلا ناله خير منجد وهذا قد خديم قد أتى متكففا فأملي له كفيك يا خير سنددي.
കഫൈക ബി കഫൈക അങ്ങയുടെ രണ്ട് കൈകൾ കൊണ്ടും അങ്ങ് ആ വ്യക്തിക്ക് നിറച്ചു കൊടുക്കണം. കൈ നീട്ടി വന്നതല്ലേ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് നിറച്ചേരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.